നമസ്കാരം. ലൈംഗികാരോപണത്തിൽ rahul mamkootathil MLA-ക്കെതിരെ നേരത്തെ സമാനമായ ശബ്ദരേഖകളും ചാറ്റുകളും പുറത്തു വന്നതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ക്രൈംബ്രാഞ്ച് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇമെയിൽ വഴി ലഭിച്ച മൂന്നാം കക്ഷികളുടെ പരാതിയിലായിരുന്നു കേസ്. എന്നാൽ യുവതി ഇതുവരെ മൊഴി നൽകാനോ പരാതി നൽകാനോ തയ്യാറാകാത്തത് കാരണം കേസ് എങ്ങുമെത്താത്ത അവസ്ഥയിലാണ്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെ കണ്ടെത്തിയിരുന്നുവെങ്കിലും അന്നവർ പരാതി നൽകാൻ തയ്യാറായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ചില ഉറപ്പുകൾ നൽകിയതിനാലാണ് യുവതി മൊഴി നൽകാതിരുന്നതെന്നാണ് അന്നുയർന്ന ആരോപണങ്ങൾ. ഇപ്പോൾ പുതിയ ശബ്ദരേഖയും ചാറ്റുകളും പുറത്തു വന്നതിന് പിന്നിലെ കാരണം വ്യക്തമല്ല. അന്ന് രാഹുൽ നൽകിയ ഉറപ്പുകൾ ലംഘിക്കപ്പെട്ടതാണോ അതോ ഇരുവരുടെയും സമ്മതമില്ലാതെ മറ്റാരെങ്കിലും ഈ വിവരങ്ങൾ പുറത്തുവിട്ടതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പുറത്തു വന്ന ശബ്ദരേഖയുടെ ഉള്ളടക്കം ഗുരുതരമായ കുറ്റകൃത്യമാണ് സൂചിപ്പിക്കുന്നത്. യുവതി മൊഴി നൽകാൻ തയ്യാറായാൽ ശബ്ദരേഖയിലുള്ള വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ നിയമ നടപടികളും രാഷ്ട്രീയപരമായ തിരിച്ചടികളും നേരിടേണ്ടി വരും. നിലവിലെ വിവരങ്ങളുടെ ആധികാരികത പോലീസ് അന്വേഷണത്തിൽ മാത്രമേ സ്ഥിരീകരിക്കാനാകൂ. തന്റെ പേരിൽ ഒരു ശബ്ദരേഖ പുറത്തുവിടുമ്പോൾ മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ടാണ് തന്നോട് ചോദിക്കാത്തതെന്നും അത് ശരിയായ മാധ്യമപ്രവർത്തനമല്ലെന്നുമാണ് രാഹുൽ വാദിക്കുന്നത്. തന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ആദ്യമേ പറഞ്ഞിരുന്നു. അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. തനിക്കതിൽ ഇടപെടണമെന്ന് തോന്നുമ്പോൾ ഇടപെടും, നിയമപരമായി മുന്നോട്ട് പോകും. രാജ്യത്തെ നിയമത്തിനെതിരായി ഒന്നും ചെയ്തിട്ടില്ലെന്നും രാഹുൽ പറഞ്ഞു. മാധ്യമങ്ങൾ ഒരേ കാര്യം തിരിച്ചും മറിച്ചും കൊടുക്കുന്നു. എൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തേണ്ടത് കോടതിയിലാണ്, അവിടെ അത് ബോധ്യപ്പെടുത്തും. മാധ്യമങ്ങളുടെ കോടതിയിൽ അത് വിശദീകരിക്കേണ്ട കാര്യമില്ലെന്നും രാഹുൽ പറഞ്ഞു. എന്നാൽ ഓഡിയോയും ചാറ്റും നിങ്ങളുടേതല്ലേ എന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സാധിച്ചില്ല. തന്റെ ശബ്ദരേഖയാണോ എന്ന് കൃത്യസമയത്ത് പറയാമെന്ന് മാത്രമായിരുന്നു മറുപടി. അന്വേഷണം നടക്കുകയല്ലേ എന്നും പോലീസിന് സ്വയം കേസെടുക്കാൻ കഴിയുമെങ്കിൽ കേസെടുക്കട്ടെ എന്നുമായിരുന്നു രാഹുലിന്റെ പ്രതികരണം. അതേസമയം ഇപ്പോൾ ഉയർന്നു വന്ന ഈ ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് വാദിക്കുന്നവരും കുറവല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാലക്കാട് സജീവമാകുകയായിരുന്നു രാഹുൽ. UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണം നടത്തുന്നതിൽ തെറ്റില്ലെന്ന് VK Sreekandan MP-യും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല, സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും UDF MLA ആണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക പാർട്ടി ചർച്ചകളിൽ പങ്കെടുക്കാറില്ല. UDF സ്ഥാനാർത്ഥികൾക്കായി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണം നടത്തുന്നതിൽ തെറ്റില്ലെന്നും VK Sreekandan പറഞ്ഞിരുന്നു. പാലക്കാട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിർണായക റോളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന വേദിയിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരുന്നു. പാലക്കാട് കണ്ണാടി മണ്ഡലത്തിലെ congress സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപന വേദിയിലായിരുന്നു രാഹുൽ പങ്കെടുത്തത്. നേരത്തെ കണ്ണാടിയിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലും രാഹുൽ പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട ഡിവിഷനിലെ congress സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിച്ച വേളയിലും CPM-നെതിരെ രൂക്ഷ വിമർശനവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിരുന്നു. CPM നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ പേര് നീക്കം ചെയ്തത്. 24 വയസ്സ് പ്രായമുള്ള കന്യംഗത്തിനിറങ്ങുന്ന ഒരു KSUക്കാരുടെ സ്ഥാനാർത്ഥിത്വം നിങ്ങൾക്ക് ഇത്രമേൽ അസ്വസ്ഥതയുണ്ടാക്കിയെങ്കിൽ നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങിയെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു പിണറായിസ്റ്റുകളെ എന്നായിരുന്നു അന്ന് CPM-നെതിരെ അദ്ദേഹം രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. പാലക്കാട് മണ്ഡലത്തിൽ രാഹുലിനെ തടയുമെന്ന് പ്രഖ്യാപിച്ച CPM-ഉം BJP-യുമെല്ലാം ആ നീക്കം ഉപേക്ഷിച്ചിരിക്കുകയുമായിരുന്നു. അതിനിടയിലാണ് വീണ്ടും വാട്സപ്പ് ചാറ്റും ഓഡിയോ ക്ലിപ്പുമെല്ലാം പുറത്തു വരുന്നത്.